ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ കൊച്ചു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ മെയിൻ ഹീറോ എന്ന് പറയുന്നത് ബ്ലാക്കിനെ ബ്ലാക്കിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ബ്ലാക്കിൻ്റെ പ്രസവം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാക്കി ഗർഭിണിയായിരുന്നു. അപ്പോൾ ഇന്നലെ അൻപത്തൊമ്പത് ദിവസമായപ്പോൾ ഇന്നലെ രാ വൈകുന്നേരം ഒരു ആറ് മണി ആറ് ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പ്രസവം കഴിഞ്ഞപ്പോൾ. അഞ്ച് കുട്ടികളാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ മൂന്നെണ്ണത്തിനെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൂന്നെണ്ണം നമുക്ക് ചത്തുപോയിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ടെണ്ണത്തിനേ ഉള്ളൂ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ രണ്ടെണ്ണത്തിന് ഇതാ നമുക്ക് രണ്ട് മണിക്കൂർ ഇടവിട്ട് പാല് കൊടുക്കണം. അപ്പോൾ രാവിലെയൊക്കെ ഞാൻ കൊടുത്തു. പിന്നെ ഇതാ നമ്മളെ ഏട്ടൻ വന്നിട്ടുണ്ട് ഇനി പാല് കൊടുക്കാനായിട്ട്. പാല് ഭയങ്കര കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടോ കുട്ടികളെ കണ്ടിട്ട് കാട്ടിട്ടുണ്ടോ,
ഗൈസ്, ഞങ്ങൾക്ക് പപ്പീസ് പപ്പീസ് ഇവിടെ പപ്പീസ് കാണിച്ചു.
കുട്ടികളെ കരച്ചിൽ കണ്ടിട്ട്.
പപ്പീസ് പപ്പീസ് അയ്യോ പപ്പീസ് കാര്യമുണ്ട്.
അപ്പോൾ ഇതാ ഏട്ടന് കുട്ടികൾക്ക് പാല് കൊടുക്കാൻ നിൽക്കുകയാണ്. കണ്ടോ കുട്ടികളെ കണ്ടിട്ട് ഭയങ്കര ഇതുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിലാണ് ഇടാറ്. പാല് നമുക്ക് എല്ലാത്തിനും സഹകരിച്ച് തരും.
കിടക്ക്
കണ്ടോ പാൽ കൊടുക്കാൻ വേണ്ടി കിടക്കണുണ്ടോ.
കിടക്ക്
അത്ര ഒരു ക്രൂര സ്വഭാവമൊന്നുമില്ല. ആൾ ഭയങ്കര പാവമാണ്. നമ്മൾ കുട്ടികളെ എടുക്കുമ്പോൾ ആ ഒരു ചീ ചില പട്ടികളിങ്ങനെ ചീറൊക്കെ ചെയ്തിട്ടോ നമ്മൾ കുട്ടികളെ എടുക്കാൻ ഒന്നിനും സമ്മതിക്കില്ല.
കിടക്ക് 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 ഇവിടെ കിടക്ക് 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 കിടക്ക്
പക്ഷെ ഇവള് ഭയങ്കര പാവമാണ്, ഒന്നും കുഴപ്പമൊന്നുമില്ലേ.
കിടക്ക് ബ്ലാക്ക്.
ബ്ലാക്കി ഇവിടെ കിടക്ക് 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 ഇവിടെ കിടക്കടി.
നമുക്ക് പത്ത് ദിവസം കഴിഞ്ഞിട്ടേ കണ്ണ് കീറുള്ളൂ കേട്ടോ. അപ്പം അതുവരെ നമ്മളിങ്ങനെ രണ്ട് മണിക്കൂർ ഇടവിട്ട് പാല് കൊടുക്കണം. ഒരാൾക്ക് പെട്ടെന്നുണ്ട് കേട്ടോ കിട്ടാൻ പാല് കുടിക്കുന്നുണ്ടേ. മറ്റേ ആ ഇയാൾക്കാണ്
ഇവന് കുറച്ച് ഇവൻ പെട്ടെന്ന് കുടിക്കും.
ഇവൻ പെട്ടെന്ന് കുടിക്കും. പക്ഷെ ഇപ്പൊ നേ ഫസ്റ്റ് കൊടുത്ത ആളില്ലേ
തപ്പട അവിടെ തപ്പട അവിടെ തപ്പട അവിടെ തപ്പടാ തപ്പടാ കുടിക്കടാ കുടിക്കടാ പാല് കുടിക്കടാ പാല് കുടിക്കടാ മച്ചാനെ.
ബ്ലാക്കി നമ്മുടെ ബ്ലാക്കി രണ്ടാളിവിടെ ഇങ്ങനെ നല്ല പാല് കുടിക്കുക കേട്ടോ. ഈ സമയത്ത് ഭയങ്കര കൊതുകാണ്, കണ്ടോ ഫുള്ള് കൊതുകാണ്.
കൊതുകുണ്ട് ഈച്ചയുണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് കുട്ടന്മാർ ഇവിടെ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാൾ ഭയങ്കര സൈലൻ്റാണ്.
ബ്ലാക്ക് നമ്മളെ മുത്താണ്. അല്ല കേസ്, ബ്ലാക്കിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ കുട്ടികളുണ്ടായിട്ടില്ല. ആദ്യത്തെ കുട്ടികൾ ആ ഒന്നുണ്ടായിട്ടുള്ളൂ, അത് അപ്പം തന്നെ ചത്തു. ഇപ്പം നമുക്ക് ഈ പ്രസവത്തിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഫസ്റ്റ് പ്രസവത്തിൽ ഫസ്റ്റ് പ്രസവിച്ച കുട്ടീനെ ഇവള് കൈ തിന്ന്. രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ട് കുട്ടികൾ രണ്ട് മൂന്ന് കുട്ടികളാണ്.
പകുതി അപ്പേക്ക് നമ്മൾ കണ്ടു.
രണ്ട് കുട്ടികൾ പ്രസവത്തിൽ മരിക്കുകയും ചെയ്തു. അത് ഒന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് പ്രസവിച്ചത്. പ്രസവിച്ചപ്പോൾ ഞങ്ങളുണ്ടായിരുന്നു. എടുത്തു നോക്കിയപ്പോൾ തന്നെ അത് ചത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിഷമമായി. എന്തായാലും ഒരു സന്തോഷം വെച്ചിട്ട് രണ്ടെണ്ണത്തിന് ഞങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് മുത്തുമണികൾ പാല് കുടിക്കാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കീ കീ എന്ന സൗണ്ട് കേൾക്കുമ്പോൾ ചെന്ന് പാൽ കൊടുക്കണം.
അപ്പം ഞങ്ങൾ എന്തല്ലേ ആ സമയം രണ്ട് ബ്ലാക്കിനടുത്ത് വെക്കലില്ല. അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, ഉറുമ്പുകളും ഈച്ചകളും ഭയങ്കര ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് അപ്പോൾ അവരെ നമ്മൾ ഉള്ളിലാണ് വെക്കൽ. രണ്ട് മണിക്കൂർ ഇങ്ങനെ കഴിഞ്ഞാണ്ട് പാല് കൊടുക്കലുണ്ട്. ഇപ്പോൾ ചില പട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ, നമ്മൾ ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കുട്ടികളെ പ്രസവിക്കുമ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അറിയില്ലേന്നു അറിഞ്ഞ. അപ്പോൾ ഇവർ ഇവിടെ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞത് അങ്ങനെ ചിലർ അല്ല ചില പട്ടികളൊക്കെ അങ്ങനെ ഉണ്ട്.
ചത്ത സമയത്ത് നമ്മളവിടെ വേണമെന്ന് പറഞ്ഞത്.
നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കന്നെ വേണം ആ സമയത്ത്. നമ്മൾ എപ്പോഴും ശ്രദ്ധ നമുക്കറിയില്ല അത് ആദ്യത്തേതായിട്ട്, ആദ്യത്തെ അല്ല രണ്ടാമത്തെയാണ്. പക്ഷെ ആദ്യത്തെ നമ്മൾ അറിഞ്ഞില്ലല്ലേ പ്രസവം.
ആദ്യത്തെ പിന്നെ ചത്തു, അത് അങ്ങനെ പോയി. ഒരു കുട്ടിയല്ലേ
പക്ഷെ അത് ഞാൻ അത് നമ്മൾ ആ ഒറ്റ ഇതിലല്ലേ കണ്ടതുള്ളൂ. ബാക്കി പാകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ ബ്ലാക്കി. അതാ പാലുടിയൊക്കെ കഴിഞ്ഞ് രണ്ടാളെയും ഇവിടെ ഇതിലിട്ടിട്ടുണ്ട്. രണ്ടാൾ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഏട്ടൻ എന്താ ഇനി കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ നമുക്ക് ബ്ലാക്കിക്ക് കൊടുക്കാണ്ട് പ്രസവം കഴിഞ്ഞിട്ട് നമ്മളെ മനുഷ്യനെ പോലെ തന്നെ നമുക്ക് പട്ടീനെയും നോക്കൊക്കെ വേണം കേട്ടോ. ഇത് എങ്ങനെ ഏട്ടൻ നീ കൊടുക്കണേ?
ഇതിങ്ങനെ ഇതിലേക്ക് വയ്ക്കും. എന്നിട്ട് ഇത് ബ്ലാക്ക് തട്ടി മറിച്ചാൽ പോവും.
അവിടുന്ന് മാറ്റിക്കളി.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് വലിച്ചെടുക്കും. ഇതിങ്ങനെ വെച്ച് അടച്ചിക്കും.
എന്താണ് കിട്ടിയത്?
പെഡിഗിരി ബാക്കി ആയിട്ട് വാ വിളിക്കടി, വാ വിളിക്കടി, വാ വിളിക്കടി. മരുന്ന് കുടിക്കുക. ആനിമോളെ പാട്ട് തന്നെ ഭയങ്കര. വാ വിളിക്ക്, വാ വിളിക്ക്, വാ വിളിക്കടി, വാ വിളിക്കടി.
ഇതവിടെ ബ്ലാക്കിക്ക് മരുന്ന് കൊടുക്കണ മെയിൻ ആളാണ് ഈ നിൽക്കുന്നത്. കിട്ടിയോ?
കുടിക്ക് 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 കുടിക്ക്. എൻ്റെ കള്ളത്തരം നടക്കൂല. ഇത് ആനിമോളെ മാറി തന്നെ ഫുള്ള് ഉടായിപ്പാണ്. മരുന്ന് കുടിക്കൂല. മരുന്ന് കൊടുക്കുമ്പോൾ ഇവിടെ വയ്ക്കുക. അത് വല്ല ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം ഇറക്കിക്കോളൂ അല്ലേ? ഭയങ്കര ഈച്ചയും കൊതുകും എല്ലാം ഉണ്ട് കേട്ടോ.
യെസ്, നമുക്കിതിൽ മില്ലി ഉണ്ടല്ലോ, അഞ്ച് മില്ലി, ആറ് മില്ലി, ആറ് മില്ലി.
മരുന്നൊക്കെ കുടിച്ചു കഴിഞ്ഞ് നമ്മൾ പെഡിഗ്രി രാവിലെ ചോറ് കൊടുത്തു.
എവിടെയെങ്കിലും പാൽ പാലടച്ച്
പാലിവിടെ ഉണ്ട്.
ഈ സിറിഞ്ചില്ലേ, മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ കഴുകണം.
ഓക്കേ, ഏട്ടൻ കഴുകാൻ പോവാണ്. ബ്ലാക്ക് ഇതുണ്ടോ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാലുടിയൊക്കെ കഴിഞ്ഞ് ആളാകെ ടയേർഡാണ്. രാവിലെ നമ്മൾ ഫുഡ് കൊടുത്തതാണ്. പിന്നെ വെള്ളം മാത്രങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ പാലും പെഡിഗ്രി കൊടുക്കണ്ട ഏട്ടാ. ഇപ്പോൾ കുട്ടികളെ കരച്ചിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ആള് അങ്ങനെ സൈലൻ്റായി നിൽക്കണം. ഇപ്പോൾ കണ്ടോ ഇവിടെ ഫുള്ള് ആകെ കപ കുബയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്ലാക്കിനൊക്കെ ഒന്ന് കുളിപ്പിച്ച്, പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ഉറുമ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ മേലേക്കൊക്കെ പിന്നെ നമ്മൾക്ക് കിട്ടിയ കുട്ടികളും കൂടി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ നമ്മൾ ഉള്ളിലാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് നമുക്ക് ബ്ലാക്കിനടുത്ത് കുട്ടികളെ കൊടുക്കാൻ. എന്നാലും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പാല് കൊടുക്കേണ്ടി വരും അല്ലേ? കണ്ണ് കീറാൻ പത്ത് ദിവസമാണ്. കണ്ണ് കീറി കഴിഞ്ഞിട്ട് പിന്നെ അവർ സ്വയം പാല് കുടിക്കുള്ളൂ കേട്ടോ. അതുവരെ നമ്മൾ നല്ല ശ്രദ്ധിക്കന്നെ വേണം. അപ്പോൾ എടിക്കിരിയോ
ഇത് ചോറ് രാവിലെ ചോറ്.
രാവിലത്തെ ചോറ് അത് കുറച്ചും കൂടി കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ട് ഇന്നലത്തെ നല്ല ക്ഷീണം. അപ്പോൾ എന്തായാലും ബ്ലാക്കിൻ്റെ ആ ഒരു ഫുഡ് നമ്മൾ വെറുതെ കളയൊന്നുമില്ല കേട്ടോ, അതിനുള്ള ആൾക്കാരിവിടെ ഉണ്ട്. ബാ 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 ബാ. അപ്പം നിങ്ങളെ പിടിക്കുന്ന പേടിച്ചിട്ടാവും.
പോയി ബാ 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 ബാ.
എല്ലാവരും എവിടെയാണോ കൂട്ട് കൂടാനായിട്ടില്ല, അതുകൊണ്ടാണിപ്പോൾ.
ഈ ബ്ലാക്ക് ഇതാകെ പോയി വേണമെങ്കിൽ പോയി കഴിച്ചോ, ഞാൻ പിടിക്കുന്നു.
അല്ല, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിച്ചോളും. മൂപ്പർക്ക് മനസ്സിലായിട്ടില്ല തോന്നുന്നു എന്താണ് അവിടെ ഉള്ളതെന്ന്. നമുക്കൊന്ന് വാച്ച് ചെയ്താലോ, പോവോ പോവൂലേന്ന്. ഒന്ന് ചെല്ലടോ, അവിടെ ചോറുണ്ടേ.
എവിടെയെങ്കിലും നമ്മളിങ്ങനെ ലൂസാക്കി കൊണ്ടുവരാം.
ഇതാണ് നമ്മൾ ബ്ലാക്കിക്ക് കൊടുക്കുന്ന ഫുഡ് കേട്ടോ. ഇത് വൈകുന്നേരവും പിന്നെ ചോറ് രാവിലെയാണ് കൊടുക്കാറ്.
ചോറും ഈ ഷവർമേൻ്റെ വേസ്റ്റ് ഉണ്ടാവും എല്ല്, പിന്നെ ലിവറും.
ലിവറും അതാണ് നമ്മൾ ബ്ലാക്കിക്ക് രാവിലെ കൊടുക്കാറ്. അത് ബ്ലാക്കിക്ക് ഫുഡ് കൊടുക്കാൻ കഴിക്കാത്തതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ നമ്മൾ മൂന്ന് നേരം കൊടുക്കാറുണ്ട്. ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഒറ്റ നേരം ആക്കിയത്.
വലിയ ആവശ്യത്തിന് മാത്രം ഫുഡ് കഴിക്കുള്ളൂ. അനാവശ്യം നമ്മൾ ആവശ്യം ഫുഡ് കഴിക്കും. ഏത് സമയത്തും ഫുഡ് കഴിക്കില്ല. ഫുഡ് ഫുഡ് അറിയില്ല.
ഫുഡ് ഫുഡ് പറയില്ലല്ലേ?
Food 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 അറിയില്ല. മിൽക്കട മിൽക്ക് പാലട
ആ, അപ്പോൾ കൊണ്ടുതരാം. ഏട്ടൻ പോന്നപ്പോൾ ഇവിടെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ എന്തോന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കൂടെ വന്നാണ്ട് ചോറുണ്ട് കേട്ടോ. മറ്റേത് ചോറ് കൊടുത്തപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വരാഞ്ഞത്. ഇപ്പം ഞങ്ങൾ പോയപ്പോൾ മെല്ലെ വന്ന് കഴിക്കുന്നുണ്ടേ. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് ഏട്ടൻ പാലും. എന്താട്ടാ പാവല്ലേ കൊടുക്ക്. പാലും പെഡിഗ്രിയും കൂടിയും കൂട്ടി കൊടുക്കുകയാണേ.
കഴിക്കടാ ഗൈസ്, ഗൈസ്. ഞങ്ങട് നോക്കേണ്ടത് കഴിച്ചോ.
ഞാൻ ബ്ലാക്കിൻ്റെ സാവകാശമൊക്കെ കഴിയുമ്പോഴേക്കും കോഴിക്കൾ ഫുള്ള് ഇത് എടുത്ത് കഴിക്കും കേട്ടോ. ബ്ലാക്കിക്ക് മാത്രമേ ആർത്തി ആവേശമൊന്നും ഇല്ലാത്തുള്ളൂ. ആവശ്യമുള്ള ആൾക്കാർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ല നിങ്ങൾക്ക്. ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. ഏ
കോഴിക്ക് ഇഷ്ടമായിട്ട് തുള്ളി ബ്ലാക്കി കിട്ടില്ല, ഒക്കെ കൂടെ കോഴിക്ക്.
കുറച്ചും കൂടി നീക്കിയ ചളി, അല്ലെങ്കിൽ ഈ ഇടയിൽ കൂടെ കഴു കഴുത്തിട്ടായിട്ട് എടുക്കും. പിന്നെ വേറെ രസം കൂടി ഉണ്ട്, ബ്ലാക്ക് ഇങ്ങനെ നീക്കി കൊടുക്കും ചെയ്യും.
അതാണ് ബ്ലാക്കി പ്രകൃതി സ്നേഹിയാണ്, എല്ലാവരോടും സ്നേഹമുണ്ട്, എല്ലാവർക്കും കൊടുക്കും.
അതാണ്. അപ്പം അങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ ഇവിടെ ഉറങ്ങിയിട്ട് ഇനി അവർ മെല്ലെ ഉള്ളിലേക്ക് കൊണ്ടേക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.